സിനിമാ വ്യവസായം നേരിടുന്ന ലഹരിമരുന്ന് ഉപയോഗം തടയുന്നതിനായി നിർമ്മാതാക്കളുടെ സംഘടന പുതിയ മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവന്നതിന് പിന്നാലെ ലഹരി കേസിൽ ഉൾപ്പെട്ട സംവിധായകൻ ഖാലിദ് റഹ്മാനൊപ്പം പുതിയ ചിത്രം പ്രഖ്യാപിച്ച പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സെക്രട്ടറി ബി. രാകേഷിനെതിരെ നിർമ്മാതാവ് Sandra Thomas രംഗത്തെത്തിയത് സിനിമാ ലോകത്ത് വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഈ വിഷയം സാമൂഹ്യ മാധ്യമങ്ങളിലും സിനിമാ ഗ്രൂപ്പുകളിലും സജീവമായി ഉയർന്നു വരുന്നുണ്ട്. ഒരു വശത്ത് ലഹരി ഉപയോഗത്തിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്ന സംഘടനയുടെ നിലപാടാണ്. മറുവശത്ത് അതേ സംഘടനയുടെ സെക്രട്ടറിയുടെ ഈ പ്രവൃത്തി എന്നിവ നിരവധി ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. വിഷയത്തിന്റെ പശ്ചാത്തലം കേരളത്തിലെ സിനിമാ വ്യവസായത്തിൽ ലഹരി മരുന്ന് ഉപയോഗം വർദ്ധിച്ചു വരുന്നു എന്ന ആരോപണം ഏറെക്കാലമായി നിലനിൽക്കുന്നുണ്ട്. ഇത് സിനിമയുടെ ചിത്രീകരണത്തെയും അതിന്റെ ഗുണനിലവാരത്തെയും ദോഷകരമായി ബാധിക്കുമെന്നത് നിർമ്മാതാക്കൾക്കിടയിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം തടയുന്നതിന്റെ ഭാഗമായി നിർമ്മാതാക്കളുടെ സംഘടന കർശനമായ പുതിയ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചത്. ലഹരി ഉപയോഗം കണ്ടെത്തിയാൽ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഈ മാർഗനിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഈ നടപടികൾ സിനിമാ പ്രവർത്തകർക്കിടയിൽ പൊതുവെ നല്ലൊരു പ്രതികരണമാണ് നേടിയത്. കാരണം സിനിമയുടെ ഭാവിക്ക് ഇത് അത്യാവശ്യമാണെന്ന് പലരും വിശ്വസിച്ചു. എന്നിരുന്നാലും ഈ പ്രഖ്യാപനത്തിന് സമാന്തരമായി ലഹരി കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള യുവ സംവിധായകൻ ഖാലിദ് റഹ്മാനൊപ്പം പ്രൊഡ്യൂസർ അസോസിയേഷൻ സെക്രട്ടറി ബി. രാകേഷ് പുതിയൊരു ചിത്രം പ്രഖ്യാപിച്ചതാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. അനുരാഗ കരിക്കിൻ വെള്ളം, ഉണ്ട, ലവ്, തല്ലുമാല തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ സംവിധായകനാണ് ഖാലിദ് റഹ്മാൻ. എന്നാൽ സമീപകാലത്ത് അദ്ദേഹത്തിനെതിരെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ചില കേസുകൾ നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ സംഘടനയുടെ ഉയർന്ന പദവിയിലിരുന്ന ഒരാൾ സംഘടനയുടെ തന്നെ പുതിയൊരു നയങ്ങളെ മറികടന്ന് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത് ശരിയാണോ എന്നതാണ് പ്രധാന ചോദ്യം. പ്രമുഖ നിർമ്മാതാവും നടിമാരിൽ ഒരാളുമായ Sandra Thomas ബി. രാകേഷിന്റെ ഈ തീരുമാനത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്. തന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൂടെയും അതുപോലെ തന്നെ മാധ്യമങ്ങളിലൂടെയും അവർ ഈ വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിനെതിരെ നിർമ്മാതാക്കളുടെ സംഘടന കർശന നിലപാടെടുക്കുകയും പുതിയ മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവരികയും ചെയ്യുമ്പോൾ അതേ സംഘടനയുടെ സെക്രട്ടറി ലഹരി കേസിൽ ഉൾപ്പെട്ട ഒരാളോടൊപ്പം സിനിമ ചെയ്യുന്നത് ഇരട്ടത്താപ്പാണെന്നും സാന്ദ്ര ചൂണ്ടിക്കാണിച്ചു. ഇത് സംഘടനയുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്ന ഒന്നാണെന്നും അവർ പറഞ്ഞു. ലഹരി ഉപയോഗത്തിനെതിരെ ആത്മാർത്ഥമായി നിലപാടെടുക്കേണ്ടത് സംഘടനയുടെ ഉത്തരവാദിത്തമാണെന്നും അത്തരം സാഹചര്യത്തിൽ ഇത്തരം പ്രവർത്തികൾ ആശങ്കയുണ്ടാക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. സാന്ദ്ര തോമസിന്റെ ഈ വിമർശനം നിരവധി പേർ ഏറ്റെടുക്കുകയും ചർച്ചകൾക്ക് സജീവമാക്കുകയും ചെയ്തു. ഒരുപാട് നിർമ്മാതാക്കളും സിനിമാ പ്രവർത്തകരും സാന്ദ്രയുടെ നിലപാടിന് പിന്തുണയായി രംഗത്ത് വന്നു. ലഹരി ഉപയോഗത്തിനെതിരെ പൊതുസമൂഹത്തിൽ ശക്തമായ അഭിപ്രായം ഉയരുമ്പോൾ സിനിമയിലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ മാതൃകയാവേണ്ടതുണ്ടെന്നും പലരും അഭിപ്രായപ്പെട്ടു. ഈ സംഭവം സിനിമാ മേഖലയിലെ പല പ്രധാന ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. സംഘടനയുടെ നിലപാടിന്റെ വിശ്വസ്തതയാണ് ഇതിനെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒരു വശത്ത് ലഹരി ഉപയോഗത്തിനെതിരെ കർശന നടപടികൾ പ്രഖ്യാപിക്കുകയും മറുവശത്ത് അതേ സംഘടനയുടെ സെക്രട്ടറി ലഹരി കേസിൽ ഉൾപ്പെട്ട ഒരാളുമായി സഹകരിക്കുകയും ചെയ്യുന്നത് സംഘടനയുടെ നയങ്ങളുടെ ആത്മാർത്ഥതയെക്കുറിച്ച് സംശയിക്കുന്നുണ്ട്. ഇത് സംഘടനയുടെ വിശ്വസ്തതയെ എങ്ങനെയാണ് ബാധിക്കുക എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒരു വ്യക്തി എന്ന നിലയിൽ സിനിമ നിർമ്മിക്കാനുള്ള ബി രാകേഷിന്റെ സ്വാതന്ത്ര്യം ചോദ്യം ചെയ്യപ്പെടുന്നില്ല. എന്നാൽ ഒരു സംഘടനയുടെ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹത്തിന് ചില സാമൂഹിക ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും എങ്ങനെ സന്തുലിതമാകും? ഖാലിദ് റഹ്മാനെതിരെയുള്ള കേസുകൾ നിലനിൽക്കുമ്പോൾ അദ്ദേഹത്തിന് പുതിയ സിനിമകളിൽ അവസരം ലഭിക്കുന്നത് ശരിയാണോ? ഒരാൾക്കെതിരെ കേസ് നിലനിൽക്കുന്നത് അദ്ദേഹത്തിന്റെ കഴിവിനെ ഇല്ലാതാക്കുന്നില്ലെങ്കിലും സമൂഹത്തിൽ ഒരു മാതൃകയാവേണ്ട സിനിമാ പ്രവർത്തകർ ചില ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. സിനിമാ വ്യവസായത്തിന് സമൂഹത്തോട് ഒരു ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട്. ലഹരി ഉപയോഗം പോലുള്ള സാമൂഹിക വിപത്തുകൾക്കെതിരെ നിലപാടെടുക്കുമ്പോൾ ആ നിലപാടുകൾ പ്രവൃത്തിയിലൂടെയും തെളിയിക്കാൻ കഴിയണം. അല്ലെങ്കിൽ അത് വെറും ഒരു വാക്കുകളിൽ മാത്രം ഒതുങ്ങിപ്പോകും. ഈ വിവാദം സിനിമാ വ്യവസായത്തിൽ പലതരത്തിലുള്ള അനന്തരഫലങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ വിഷയം സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചയ്ക്ക് വഴിവെക്കും. ഇത് പുതിയ നയങ്ങളും നിയമങ്ങളും കൊണ്ടുവരാൻ സർക്കാരിനെയും സിനിമാ സംഘടനയെയും പ്രേരിപ്പിക്കാം. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പ്രതിച്ഛായയെ ഇത് ദോഷകരമായി ബാധിക്കാനും സാധ്യതയുണ്ട്. സംഘടനയുടെ നേതൃത്വം ഈ വിഷയത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കേണ്ടി വരും. സിനിമാ മേഖലയിലെ പ്രമുഖരുടെ വ്യക്തിഗത തീരുമാനങ്ങൾ പൊതുസമൂഹത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതിനെക്കുറിച്ച് ഇത് കൂടുതൽ അവബോധം നൽകുന്നതാണ്. ലഹരി കേസുമായി ബന്ധപ്പെട്ട് സിനിമാ പ്രവർത്തകർക്കെതിരെ കൂടുതൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ ഇത് പ്രേരിപ്പിച്ചേക്കാം. സിനിമ എന്നത് ഒരു കലാരൂപം മാത്രമല്ല, വലിയൊരു വ്യവസായം കൂടിയാണ്. അത് സമൂഹത്തിൽ വലിയൊരു സ്വാധീനവും ചെലുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമാ വ്യവസായത്തിലെ ഓരോ പ്രവൃത്തിയും പൊതുസമൂഹത്തിന്റെ നിരീക്ഷണത്തിലാണ്. ലഹരി ഉപയോഗം പോലുള്ള വിഷയങ്ങളിലും കർശന നിലപാടുകൾ എടുക്കേണ്ടത് അത്യാവശ്യവുമാണ്. എന്നാൽ ആ നിലപാടുകൾ വെറും ഒരു പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങാതെ പ്രവർത്തികളിലൂടെയും തെളിയിക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് നിർണായകമാണ്. ബി രാകേഷിന്റെ പ്രവൃത്തിയെക്കുറിച്ചും സംഘടനയുടെ ഔദ്യോഗിക നിലപാട് എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് സിനിമാ ലോകം. അതുപോലെ തന്നെ ഖാലിദ് റഹ്മാനെതിരെയുള്ള കേസുകൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നതും പ്രധാനമാണ്. ഇത്തരം സംഭവങ്ങൾ സിനിമാ വ്യവസായത്തെ കൂടുതൽ സുതാര്യമാക്കാനും ഉത്തരവാദിത്ത ബോധമുള്ള ഒരു സമൂഹമായി വളർത്താനും സഹായിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം മലയാള സിനിമയുടെ ഭാവിക്ക് ഇത് അത്യന്താപേക്ഷിതമാണ്. ലഹരിയുടെ സ്വാധീനത്തിൽ നിന്നും മുക്തമായ ആരോഗ്യകരമായ ഒരു സിനിമാ അന്തരീക്ഷം കെട്ടിപ്പടുക്കാൻ എല്ലാ സിനിമാ പ്രവർത്തകരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതുമുണ്ട്. Sandra Thomas ഉയർത്തിയ ഈ ചോദ്യങ്ങൾ ഒരു വ്യക്തിയുടെ വിമർശനം എന്നതിനുപരി സിനിമാ മേഖലയുടെ ആത്മാർത്ഥതയെക്കുറിച്ചുള്ള ഒരു സമൂഹത്തിന്റെ ചോദ്യം കൂടിയാണ്.